എങ്ങനെയുണ്ട് നമ്മുടെ Empuran 200 കോടിയിലേക്കാണ്. കുറെ പേര് ഈ തള്ളാണ് തള്ളിമറിക്കലാന്നൊക്കെ പറയണ കേട്ടു. അങ്ങനെ എന്താണ്?
ഇവിടെ ഒരു തള്ളലുമില്ല.
തള്ളലില്ല,
ഇവിടെ തള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനം തള്ളിച്ചാൽ മാത്രമേ ഉള്ളൂ ഇവിടെ.
ജനം തള്ളിക്കലാണ്.
ആഹാ, ആരെ ഷോയ്ക്കും നല്ല തള്ളിച്ചിട്ടുണ്ട് ജനങ്ങൾ.
അപ്പൊ എന്തായാലും 200 കോടി അടിച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്.
ഇല്ലാണ്ട് പിന്നെ ഉറപ്പായിട്ട് അടിച്ചിട്ടുണ്ടാവും.
ഈ വെക്കേഷൻ കുട്ടികള് കുടുംബം അങ്ങനെ
ഇഷ്ടംമാതിരി പിള്ളേരുള്ളത് ഇപ്പോഴും പിള്ളേർ ആൾക്കാർ വന്ന് ഇഷ്ടംമാതിരി ആൾക്കാർ വന്ന് പോകുന്നുണ്ട് കിട്ടാണ്ട്.
വന്നോണ്ടിരിക്കുക.
അടുത്ത ഷോയ്ക്ക് നോക്കുമ്പോൾ അടുത്ത ഷോയും ഇല്ല. എല്ലാം ഈ ഹൗസ്ഫുൾ ബോർഡ് മാറ്റാനുള്ള നേരം കിട്ടിയില്ല ഇതുവരെ.
ആണോ?
ഈ സ്റ്റാർട്ടിങ് തൊട്ട് ഇറങ്ങി അന്ന് മുതൽ ഈ ബോർഡ് വെക്കണം തന്നെയാണ്.
നേരം കിട്ടി. ആണോ?
ഇതുവരെ ബോർഡ് മാറ്റാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടില്ല.
അപ്പൊ അതാണ്.
കാരണം 24 മണിക്കൂർ ഷോ അല്ലേ, എല്ലാ ഷോയ്ക്കും വെച്ച് വെച്ച് നിൽക്കുന്നു. പിന്നെ എടുക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ എങ്ങനെ കാർ പാർക്കിങ് കാര്യങ്ങളൊക്കെ കുറച്ച് ടൈറ്റ് ആയിരുന്നു ഉണ്ട്.
കാർ പാർക്കിംഗ് ഇവിടെ ഉണ്ട്. അത്യാവശ്യം കാറ് കയറും, ഒരു 10-500 ബൈക്കും കയറും.
ഓക്കെ,
അത് തികയാണ്ട് അപ്പുറത്തെ പാർക്കിങ് വേറെ എടുത്ത് ഞങ്ങൾ.
വേറെ അത് ഉണ്ട്. അപ്പോൾ രാഗം ഈ Empuran ശേഷം വലിയൊരു മാറ്റാണല്ലേ ശരിക്കും സ്ക്രീനിന്റെ കാര്യത്തിലായാലും പാർക്കിംഗ് എല്ലാം കൊണ്ടും.
ആ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും
ഗോപിയാണ് വരെ കുറെ മാറ്റങ്ങളൊന്നും കേട്ടു.
ഇല്ലടെ വയ്യാണ്ട ഇല്ലേ ആകെ വിഞ്ഞ പോയി.
വയ്യാണ്ടായി. രാഗം സെക്യൂരിറ്റി ആണെന്ന് വെച്ച് കഴിഞ്ഞപ്പോ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ തരംഗമായിട്ട് കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ ഈ തിരക്കും കാര്യങ്ങളും ഇതിന്റെ ഇടയിൽ ഓടി നടക്കുന്ന ആൾക്കാരും ഇപ്പൊ സെക്യൂരിറ്റിക്കാരെ വരെ കൂട്ടിന്ന് പറയുന്നു, ഒരാളെ കൂട്ടി.
ആ മാറി പിന്നെ ആ ഒരാളെ കൂട്ടി ഒറ്റയ്ക്ക് എളുപ്പമല്ല, കുട്ടിയെ കൂടില്ല.
അപ്പൊ അത്രയും നടക്കില്ല, നല്ല വെയിലും
കാരണം 750 സീറ്റ് 750 പേര് വരുന്നല്ലേ ഓരോ ഷോയ്ക്കും.
ആ
അന്യായ ബ്ലോക്കും ഓടിയിട്ട് ഓടിയിട്ട് വയ്യാണ്ടാവും.
വയ്യാണ്ടാവും. അങ്ങനെ സഹകരണം ഉണ്ടോ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് അതോ സഹകരിക്കുന്നുണ്ട്?
അതിന് ആ പോലീസുകാർ സഹകരിക്കുന്നുണ്ട്. ആ ഒരിതൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ നിൽക്കും. പിന്നെ കുറേ പറ്റാണ്ടാകുമ്പോൾ നമുക്കും അവശകലാകാരനാവും.
വയ്യാണ്ടാവും. ഈ തള്ളി മറിക്കാന്ന് പറഞ്ഞ കുറെ നെഗറ്റീവ് വരുന്നുണ്ട്. അതിനിപ്പോ എങ്ങനെയാ കാണുന്നത്? രാഗത്തിന്റെ അവസ്ഥ വെച്ച് എന്തായാലും കിട്ടാൻ ചാൻസ് ഉണ്ടല്ലേ? ഈ
രാഗത്തിൻ്റെ അത് നോക്കുമ്പോൾ ഈ ഇവിടെ പക്ക തന്നെയാണ് ഇപ്പോഴും, അതിനൊരു മാറ്റമില്ല.
തന്നെയാണ്, മാറ്റമില്ല.
അത് അന്ന് സ്റ്റാർട്ടിങ് തൊട്ടും ഇപ്പോഴും ഇതുവരെ ഈ അടുത്ത ഷോ വരെ ഒരു എല്ലാ ഷോയും ഫുള്ള് തന്നെയാണ്. ഇനി 5 മണിക്കുണ്ട്, അതും ഫുള്ളാ.
ഇത് അതും ഫുള്ളാണ്. അപ്പൊ ഇനി അപ്പൊ ഈ വെക്കേഷൻ തൂത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്.
തൂത്തുവാരും. ഇനി അധികം ദിവസമില്ല. 10-ാം തീയതി അല്ലേ റിലീസ്?
റീ എഡിറ്റഡ് വേർഷൻ ഇറങ്ങിയോ? ഇന്ന് ഇറങ്ങിയില്ല അല്ലേ?
ഇല്ല ഇല്ല, വന്നിട്ടില്ല.
അത് കുറച്ച് നീളം തോന്നുന്നുണ്ടല്ലേ?
ഞാൻ വിചാരിക്കുന്നു വ്യാഴ
അത് കാരണമാണോ ഇനി ആൾക്കാർ ഇങ്ങനെ തള്ളി കയറണത്? അതിന് മുന്നേ കാണാന്നുള്ള ഓടിക്കൊണ്ടാന്ന് തോന്നുന്നു.
അതിനല്ല. ഇതിപ്പോ സ്റ്റാർട്ട് വെട്ടിയിട്ടും ചുരുക്കിയിട്ടും കട്ടിയിട്ടൊന്നും ഇല്ല.
ഇല്ല
ഇതിപ്പോ പഴയ ഇതിൽ തന്നെ ആൾക്കാർക്ക് അതൊന്നും വലിയ ഇതൊന്നും ഇല്ല.
ഇല്ല, അത്ര ഉണ്ടാവുള്ളൂ.
ആൾക്കാർക്ക് അറിയാം അത് ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ എന്ന്.
ഈ വിവാദം വെറുതെ ആണെന്ന് തോന്നുന്നുണ്ടോ ശരിക്കും?
ഞാനെന്താ പറയുന്നത്, അന്ന് ഞാൻ പടം എനിക്കൊക്കെ പടം കാണാനുള്ള ചാൻസ് കിട്ടിയില്ല, റെസ്റ്റ് കിട്ടിയില്ല.
അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നോ? പണം കാണാൻ പറ്റിയില്ല.
പിന്നെ എങ്ങനെ കാണാൻ പറ്റുന്നു?
ലാലേട്ടൻ ഇരിക്കാൻ സമയം തന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. അന്ന് ഇറങ്ങിയ തൊട്ട് ഇതുവരെ ഒരു ഇതുമില്ല.
തന്നെയാണ്. ഈ ലാലേട്ടൻ സിനിമകൾക്ക് ഒരു പ്രത്യേക ഫാൻസ് ഉണ്ടെന്ന് പറയണേക്കാം, കുടുംബ പ്രേക്ഷകരുടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ശരി തന്നെയാണോ ശരിക്കും?
അതെ അതെ,
ആ പ്രേക്ഷകരെ അങ്ങോട്ട് തള്ളി കയറൂലേ?
ഇഷ്ടമാതിരി ഉണ്ട്.
ഒരു രക്ഷയില്ല. അത് ഈ ഫൈറ്റ്
ഒരു മാർഗ്ഗമില്ല അതിന് ഒരു ഇതുവരെ ഒരു കുറവ് വന്നിട്ടില്ല.
ഇത് വന്നതല്ലേ? ഈ ആക്ഷൻ സിനിമ അങ്ങനെ ഒരു ഇതൊന്നുമില്ല, ഫാമിലി അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും
അതേ ആക്ഷനായാലും ഏതിലായാലും ആളിപ്പോഴും പക്ക വല്ലാണ്ട് തന്നെ.
ലാലേട്ടനെ കയറാൻ ഒരു പ്രത്യേക ഇഷ്ടമുണ്ടല്ലേ ആളെ,
പ്രത്യേക ഒരു ക്യാരക്ടർ തന്നെയാണ്. ആ ആൾക്കാർക്കെല്ലാം ഒരു പ്രത്യേക ഒരു താല്പര്യം തന്നെയാണ് എല്ലാവർക്കും.
ഇഷ്ടമുള്ള വ്യക്തിയാണ്. ആ രാഗവും അത് കാരണം എല്ലാ പടങ്ങളും
രാഗം ആ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം രാഗത്തിൽ കാണാനാ.
അതിലാണ്.
മറ്റത് തിയേറ്ററിൽ ടിക്കറ്റ് ഉണ്ടാവും, പക്ഷെ ആൾക്കാർക്ക് രാഗത്തിൽ ഉണ്ടാവും.
ഇങ്ങനെ രാഗത്തിലുള്ള ക്രൗഡ് ഭയങ്കര,
ആ പേരും എല്ലാം എല്ലാം പക്കയല്ലേ.
ആ സിനിമ കാണുന്നൊരു പ്രതീതി തന്നെ ഭയങ്കര ഇതല്ലേ,
ഇവിടെ കാണുമ്പോൾ ഒരു പ്രത്യേകത കണ്ടു എന്നുള്ളൊരു ഫീല് കിട്ടും.
ഫീല് കിട്ടും. ഒരു തട്ടിക്കൂട്ട് റൂമിൽ നിൽക്കണ മാതിരിയല്ല, ഒരു വലിയൊരു കൊട്ടാരത്തിൽ കയറി സിനിമ കാണുന്ന ഫീലാ.
ആ അങ്ങനത്തെ തട്ടിമുട്ടി സാധനങ്ങളൊന്നല്ലല്ലോ ഇവിടുന്ന്. ആ അവിടെ കാണുമ്പോൾ ഒരു രാജ്യം അവിടെ ഇവിടെ ഇരുന്ന് കാണാം, നല്ല പക്കായിട്ട്.
അപ്പൊ അങ്ങനെ, അപ്പൊ അടിപൊളിയാവട്ടെ. അപ്പൊ 200 എന്നുള്ള 300 ആവാം അല്ലേ?
500 എത്തും ഉറപ്പായിട്ടും പടയ്ക്ക്.
ഉറപ്പാണ്.
അതാണ് ലാലേട്ടൻ പടയ്ക്ക് തകർക്കണത്.
ഓക്കെ.